എടി, നിന്റെ ആങ്ങളെ നിന്റെ അച്ഛനോട് കാണിച്ച പണി എന്തിനോട്? എന്നോട് പറഞ്ഞെന്തുവായിരുന്നു? ഞാൻ മരിച്ചാലും മറക്കത്തില്ല. ഇനി അയാളും ചത്തം പറഞ്ഞാൽ പോകത്തില്ല അങ്ങോട്ട്.
അവരെ കുറിച്ച് ആവശ്യമില്ലാത്ത പറഞ്ഞാലുണ്ടല്ലോ,
പറഞ്ഞ എന്താ എടി? പറഞ്ഞ എന്താ എടി?
എന്തൊക്കെ നിങ്ങൾ പറഞ്ഞാലും ഞാൻ പോകും, പോയി കാണും.
പൊക്കോ, നീ പൊക്കോ, പക്ഷെ ഇങ്ങോട്ട് വന്നേക്കല്ലേ. പിള്ളേരെ കാര്യം അത് ഞാൻ നോക്കണം. പിള്ളേരെ കാണാൻ പോലും ഈ വീട്ടിൽ വന്നേക്കല്ലേ, കേട്ടല്ലോ? പിള്ളേരെ കാണാൻ പോലും പിള്ളേരെ ഞാൻ നോക്കണം. നിന്റെ ഇഷ്ടത്തിന് പൊക്കോ.
ചേട്ടാ, ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം എന്തായി ആലോചിച്ചോ?
എന്ത് കാര്യം?
ഞാൻ വീട്ടിൽ പോകുന്ന കാര്യം എത്ര വട്ടം പറഞ്ഞു. ഇന്നലെ കൂടെ അത് പറഞ്ഞ് വഴക്കുണ്ടാക്കിയല്ലേ നിങ്ങള്?
ഇന്നലെ തന്നെ നിന്നോട് ഞാൻ പറഞ്ഞല്ലേ പോണ്ട, പിന്നെന്താ?
ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനെ പോയി കാണാം, അമ്മയെ പോയി കാണാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അച്ഛൻ വയ്യാതെ കിടക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി.
എടി, നിന്റെ ആങ്ങളെ നിന്റെ അച്ഛനോട് കാണിച്ച പണി എന്തിനോട്? എന്നോട് പറഞ്ഞെന്തുവായിരുന്നു? ഞാൻ മരിച്ചാലും മറക്കത്തില്ല. ഇനി അയാളും ചത്തം പറഞ്ഞാൽ പോകത്തില്ല അങ്ങോട്ട്.
അച്ഛൻ വന്ന് നിങ്ങളടിക്ക് എത്ര വട്ടം മാപ്പ് പറഞ്ഞു, എന്നിട്ട് പോലും നിങ്ങൾ ക്ഷമിക്കാനും സഹിക്കാനും തയ്യാറായോ?
എന്തോ മാപ്പ് പറഞ്ഞാൽ എന്തോ? എടി, നിന്റെ അച്ഛനും നിന്റെ ആങ്ങളെയും അവർക്ക് എന്തെങ്കിലും ഉണ്ടോ കൾച്ചർ എന്നുള്ള സാധനം?
ദേ, അവരെ കുറിച്ച് ആവശ്യമില്ലാത്ത പറഞ്ഞാലുണ്ടല്ലോ.
പറഞ്ഞ എന്താ എടി? പറഞ്ഞ എന്താ എടി? നിന്റെ എന്റെ വീടാ, ഞാൻ പറയാൻ പറയും, നിനക്ക് സൗകര്യം നിന്നാ മതി. ഇല്ലേ പൊക്കോ
അമ്മ ഇന്നലെ കൂടെ ഫോൺ ചെയ്തപ്പോ പറഞ്ഞതാ, അച്ഛൻ ഒട്ടും വയ്യ മോളെ, ഒരു നോക്കൊന്ന് വന്ന് കാണുന്നു. എന്തൊക്കെ നിങ്ങൾ പറഞ്ഞാലും ഞാൻ പോകും, പോയി കാണും.
പൊക്കോ, നീ പൊക്കോ, പക്ഷെ ഇങ്ങോട്ട് വന്നേക്കല്ലേ. പിള്ളേരെ കാര്യം അത് ഞാൻ നോക്കണം. പിള്ളേരെ കാണാൻ പോലും ഈ വീട്ടിൽ വന്നേക്കല്ലേ, കേട്ടല്ലോ? പിള്ളേരെ കാണാൻ പോലും പിള്ളേരെ ഞാൻ നോക്കണം. നിന്റെ ഇഷ്ടത്തിന് പൊക്കോ.
മോളെ
അയ്യോ അച്ഛാ, അച്ഛൻ ഇതെങ്ങനെ വന്നു ഒറ്റയ്ക്കോ?
മോളെ, ഇല്ല മോളെ, ഞാൻ ബസ് ഇറങ്ങിയിട്ട് നടന്നു വന്നതാ. എനിക്ക് നിന്നെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
അമ്മ ഇന്നലെ കൂടെ വിളിച്ചപ്പോ പറഞ്ഞ അച്ഛന് തീരെ വയ്യെന്ന്. എന്നിട്ട് അച്ഛൻ എന്തിനാ ഇങ്ങനെ വന്നേ?
അവൻ എന്നെ കൊണ്ട് കാണിക്കത്തില്ലെന്ന് ശരിക്കറിയാം മോളെ. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് വന്നതാ. ഞാൻ വീട്ടിൽ അവനോട് പോലും പറഞ്ഞിട്ടുണ്ട് എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന്. ആരും എന്നെ കൊണ്ട് കാണിക്കത്തില്ല മോളെ.
സത്യം പറഞ്ഞാ എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല.
എനിക്ക് നിന്നെ കാണാതെ ഉറക്കം വരത്തില്ല മോളെ.
ഇരുന്നേ അച്ഛൻ, ഇരിക്കേ.
അച്ഛൻ ഇച്ചിരി കുടിക്കാൻ ഇച്ചിരി ചൂടുവെള്ളം തരാം.
ഇപ്പൊ ഞാൻ എടുത്തോണ്ട് തരാം അച്ഛാ. ഇതാ അച്ഛാ, വെള്ളം കുടിക്കേ. എന്റെ പൊന്നച്ഛ, ഇത്രയും ദൂരം ഈ വയ്യാഴികയും വെച്ച് ഒറ്റയ്ക്ക് വരേണ്ട വല്ല കാര്യമുണ്ടോ? ഞാൻ ഇന്ന് അങ്ങോട്ട് അച്ഛനെ വന്ന് കാണാനിരിക്കുമായിരുന്നു.
എനിക്കറിയാം മോളെ, അവൻ നിന്നെ അങ്ങോട്ട് വിടത്തില്ലെന്ന്. ഞാൻ പണ്ടെന്തോ അവനോട് പറഞ്ഞു. അതിൻ്റെ ദേഷ്യം ഇപ്പോഴും അവൻ എന്നോട്.
ഇന്നലെ രാത്രി അമ്മ വിളിച്ച് അച്ഛന് തീരെ വയ്യാന്ന് പറഞ്ഞപ്പോ തൊട്ട് ഞാൻ പറയാം ഒന്ന് എന്നെ ഒന്ന് കൊണ്ട് കാണിക്കുന്നു. അപ്പൊ തുടങ്ങിയ വഴക്കും ബഹളവും. ഇപ്പൊ അച്ഛൻ വന്ന് കയറുന്നതിന് തൊട്ട് മുന്നേ വരെ എൻ്റെ അടുക്ക് വഴക്കിട്ടിട്ട് ഇറങ്ങി പോയതേ ഉള്ളൂ. അച്ഛാ, ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ഞാൻ നിങ്ങളുടെ അടുക്ക് വിളിച്ച് പറയുന്നില്ലെന്നേ ഉള്ളൂ. ഞാൻ വഴക്കിട്ട് അവിടെ വന്ന് നിന്നാ അവനൊരു കല്യാണമൊക്കെ കഴിച്ചതല്ലേ, അവനും ഭാര്യയ്ക്കും ഒക്കെ ബുദ്ധിമുട്ടാവും. അച്ഛൻ ഈ അവശതയായിട്ട് കിടക്കുന്നത് കൊണ്ട് അച്ഛൻ എന്നെ നോക്കാനും പറ്റില്ല.
മോളെ, നീ അവനോട് പറയണം, ഇനിയെങ്കിലും ഈ അച്ഛനോട് ക്ഷമിക്കാൻ.
അച്ഛൻ, ഞാനിപ്പോ വരാം. ഹലോ, എടാ നീ എന്ത് പണിയാ കാണിച്ചേ? ഇത്രയും വയ്യാതെ കിടന്ന അച്ഛനെ ഒറ്റയ്ക്ക് ഇവിടെ വരെ വിടേണ്ട വല്ല കാര്യമുണ്ടോ? നിനക്കൊന്ന് കൊണ്ടുവന്ന് കാണിച്ചുകൂടായിരുന്നോ?
അച്ഛൻ നമ്മളൊക്കെ വിട്ടു പോയി ചേച്ചി.
എന്താ നീ എന്താ പറഞ്ഞേ? എടാ എടാ അച്ഛൻ ഇവിടെ ഇരിപ്പുണ്ട്. എടാ എന്നെ കാണാൻ വന്ന ഇവിടെ ഉണ്ട് അച്ഛൻ.
ഞാൻ ആദ്യം ചേച്ചിനെ വിളിച്ചു പറയണത്.
എടാ അച്ഛൻ ദേ ഇവിടെ.